ബ്രിട്ടനിൽ അമിത വേഗതയിൽ വാഹനമോടിച്ച് പിടിയിലായാൽ ഡ്രൈവർമാർക്ക് കാർ ഇൻഷുറൻസ് കൂടിയേക്കുമെന്ന് പുതിയ ഡേറ്റ വ്യക്തമാക്കുന്നു. ഒരു ഡ്രൈവർ അമിത വേഗതയ്ക്ക് പിടിക്കപ്പെട്ടാൽ കാർ ഇൻഷുറൻസ് 23% വരെ കൂടുതലായി തീരുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ അമിത വേഗതാ പെനാൽറ്റി പോയിന്റുകൾ 2.3 ദശലക്ഷത്തിൽ നിന്ന് 9.6 ദശലക്ഷമായി ഉയർന്നതിനെ തുടർന്ന് ഏകദേശം 70 ലക്ഷം ഡ്രൈവർമാർക്കിപ്പോൾ അവരുടെ ലൈസൻസുകളിൽ വേഗതാ പോയിന്റുകളുണ്ട്. നിലവിൽ ശിക്ഷിക്കപ്പെടാത്ത ഡ്രൈവർമാർ ഇൻഷുറൻസിനായി ശരാശരി 391 പൗണ്ട് അടയ്ക്കുന്നു. അതേസമയം അമിത വേഗതയ്ക്ക് ശിക്ഷിക്കപ്പെട്ടവർ ശരാശരി 482 പൗണ്ട് അടയ്ക്കേണ്ടതായി വരുന്നു. അമിത വേഗതയ്ക്ക് നിലവിൽ കുറഞ്ഞത് 100 പൗണ്ട് പിഴയും 3 പെനാൽറ്റി പോയിന്റുകളുമാണ് വ്യക്തികൾക്ക് ലഭിക്കാറ്. 3 വർഷത്തിനുള്ളിൽ 12 പോയിന്റുകൾ ലഭിച്ചാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. കൂടാതെ പുതുതായി ലൈസൻസ് നേടിയ ഡ്രൈവർമാർക്ക് 2 വർഷത്തിനുള്ളിൽ ആറോ അതിലധികമോ പോയിന്റ് ലഭിച്ചാൽ ലൈസൻസ് റദ്ദാക്കപ്പെടും. ഈ അവസരത്തിൽ പിഴയും ഇൻഷുറൻസ് ചിലവും ഒഴിവാക്കുന്നതിനായി വിദഗ്ധർ ഡ്രൈവർമാരോട് വേഗതാ പരിധി പാലിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. ബ്രിട്ടനിൽ വെച്ച് വിനോദസഞ്ചാരിയുടെ 38,000 പൗണ്ട് വിലമതിക്കുന്ന റോളക്സ് വാച്ച് കവർന്ന കേസിൽ മൊറോക്കൻ പൗരന് തടവുശിക്ഷ വിധിച്ച് സൗത്ത് വാർക്ക് ക്രൗൺ കോടതി. വ്യാജ ജനന സർട്ടിഫിക്കറ്റുമായി ബ്രിട്ടനിലെത്തി 2 മാസങ്ങൾക്കകമാണ് പ്രതി കൃത്യം നടത്തിയതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം ഇയാളെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. മൊറോക്കൻ സ്വദേശിയായ അയാൻ സ്നൂസി 22-നെയാണ് കോടതി ശിക്ഷിച്ചത്. ഈ വർഷം ഏപ്രിൽ 30-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഹോങ്കോങ് സ്വദേശിയായ വുസാങ് ഹാങ് ജോലി കഴിഞ്ഞ് ഹീത്രോ വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുൻപ് ലണ്ടനിലെ മേഫെയറിലെ മാർക്കറ്റ് മ്യൂസ് സന്ദർശിക്കുകയായിരുന്നു. ഇതിനിടെയാണ് പ്രതി വുസാങ് ഹുവാങ്ങിനെ പിന്നിലൂടെ പിടികൂടി ബലം പ്രയോഗിച്ച് വാച്ച് കവർന്നെടുത്തത്. ആക്രമണത്തിൽ വുസാങ് ഹുവാങ്ങിന് പരിക്കേറ്റു. പ്രതിയെ ഉടൻ തന്നെ അധികൃതർ പിടികൂടി. പ്രതിയുടെ ആക്രമണത്തിൽ താൻ ഭയന്നുപോയെന്നും യുകെയിലേക്ക് ഇനി വരേണ്ടതുണ്ടോ എന്ന് ആലോചിച്ചെന്നും വുസാങ് ഹുവാങ് കോടതിയിൽ മൊഴി നൽകി. കേസിൽ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് പ്രായം 16 ആണെന്ന് പറഞ്ഞ് ശിക്ഷ കുറയ്ക്കാൻ പ്രതി മനഃപൂർവം ശ്രമിച്ചതായും കോടതി കണ്ടെത്തി. കുറ്റം സമ്മതിച്ച അയാൻ സ്നൂസിക്ക് 18 മാസത്തെ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. 10 വർഷത്തിന് ശേഷമുള്ള സമഗ്ര അവലോകനത്തിന്റെ ഭാഗമായി ഇംഗ്ലണ്ടിലെ സ്കൂളുകളുടെ പാഠ്യപദ്ധതിയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ബ്രിട്ടീഷ് സർക്കാർ തയ്യാറാകുന്നു. കുട്ടികൾക്ക് ബജറ്റ് തയ്യാറാക്കൽ, മോർട്ട്ഗേജ് പ്രവർത്തനരീതി, AI ഉപയോഗിച്ച് സൃഷ്ടിക്കപ്പെടുന്ന വ്യാജ വാർത്തകൾ തിരിച്ചറിയൽ തുടങ്ങിയ ആധുനിക വിഷയങ്ങൾ പുതിയ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം. ഇംഗ്ലീഷ്, ഗണിതം തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങൾ നിലനിർത്തിക്കൊണ്ടുതന്നെ ആധുനികതയിലുള്ള പാഠ്യപദ്ധതിയിലേക്ക് നീങ്ങുകയാണ് ലക്ഷ്യമെന്ന് വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിജറ്റ് ഫിലിപ്സൺ വ്യക്തമാക്കി. സ്കൂളുകളിലെ ഇംഗ്ലീഷ് ബാക്കലോറിയേറ്റ് വിലയിരുത്തൽ രീതി ഒഴിവാക്കാനും തീരുമാനിച്ചു. ഇതുവഴി വിദ്യാർത്ഥികൾക്ക് കല, സംഗീതം, കായികം തുടങ്ങിയ കൂടുതൽ വൈവിധ്യമാർന്ന വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ അവസരമുണ്ടാകും. പരീക്ഷാഭാരം കുറയും. വിഷയങ്ങൾ കൂടുതൽ പ്രായോഗികമാകും. GCSE പരീക്ഷകളുടെ ദൈർഘ്യം 10% കുറയ്ക്കും. വിഷയങ്ങളുടെ ഉള്ളടക്കം ചുരുക്കി പഠനം കൂടുതൽ ഉൾക്കൊള്ളുന്നതും പ്രായോഗികവുമായ രീതിയിലാക്കും. പൗരത്വ പാഠം പ്രാഥമിക തലത്തിൽ നിർബന്ധമാക്കും. മതപാഠം ദേശീയ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കും. കമ്പ്യൂട്ടിംഗ് സയൻസ് GCSE പുനഃക്രമീകരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടുത്തും. എല്ലാ വിദ്യാർത്ഥികൾക്കും ട്രിപ്പിൾ സയൻസ് GCSE തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഉറപ്പാക്കും. 7000-ത്തിലധികം പൊതുപ്രതികരണങ്ങളും വിദഗ്ധരുടെ നിർദ്ദേശങ്ങളും പരിഗണിച്ചാണ് ശുപാർശകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. പാഠ്യപദ്ധതിയിലെ മാറ്റങ്ങൾ സ്വാഗതാർഹമാണെങ്കിലും ആവശ്യമായ ഫണ്ടും അധ്യാപകരുമില്ലാത്ത സാഹചര്യത്തിൽ ഇത് നടപ്പാക്കുന്നത് പ്രായോഗികമാകുമോ എന്ന ആശങ്ക അധ്യാപക സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും ഉയർത്തിയിട്ടുണ്ട്.